പിന്നെ ഞങ്ങൾ നേരെ ചന്തയിലേക്കാണ് കേട്ടോ പുറപ്പെട്ടത്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പൂജക്കൊന്നും ഇരിക്കാൻ പോയില്ല. 2-3 ദിവസമായിട്ട് പൂജേന്റെ അടുത്തൊക്കെ പോയി ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇത് 2-3 ദിവസമായി ഇങ്ങനെ അതുവഴി നോക്കി നടക്കുന്നത് ഞങ്ങൾ. അപ്പോൾ ഒരു ദിവസം വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ അത് വാങ്ങാൻ വേണ്ടി അങ്ങോട്ട് പോയി. അപ്പോൾ മോൻ നേരത്തെ പരിപാടിയിൽ എടുക്കുന്ന ഇരിക്കപ്പുറത്ത് ഇരുന്നുണ്ടായിരുന്നില്ല, ഇത് വാങ്ങി കഴിക്കണം വാങ്ങി കഴിക്കണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ അത് വാങ്ങാൻ വേണ്ടി പോയി. അപ്പോൾ ഇതിന്റെ പേരെന്താണെന്നൊന്നും എനിക്കറിയത്തില്ല. ഒരു സ്റ്റിക്കിൽ ഉരുളക്കിഴങ്ങ് ഇങ്ങനെ നേർങ്ങനെ മെഷീനിൽ കട്ട് ചെയ്ത് കുത്തിവെച്ച് മസാലക്കകത്ത് മുക്കി പൊരിച്ച് അതിന്റെ പുറത്തൊരു ക്രീമൊക്കെ തടിയിട്ട് ഇങ്ങനെ തരുന്നുണ്ട്. സംഭവം സൂപ്പർ ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ 100 രൂപ ഇതിന് റേറ്റ് ഉണ്ട്. അപ്പം അങ്ങനെ അതൊക്കെ വാങ്ങിക്കഴിച്ച് കുറച്ച് നേരം അവിടെ ചിലവഴിച്ചു. പിന്നെ അപ്പം അപ്പുറത്തുനിന്ന് പാനിപ്പൂരി കച്ചവടക്കാരൻ ഇങ്ങനെ പാനിപ്പൂരി എല്ലാവരും നല്ല തിരക്കുണ്ട്. അപ്പം എൻ്റെ ഫേവറേറ്റ് സാധനമാണ് കേട്ടോ പാനിപ്പൂരി. അപ്പം ഞാനത് കഴിക്കാമെന്ന് വെച്ച് കുറച്ച് അങ്ങോട്ട് പോയി. അപ്പം ഞാൻ പാനിപ്പൂരിയൊക്കെ വാങ്ങി കഴിച്ചു. പാനിപ്പൂരി എല്ലായിടത്തുനിന്നും കിട്ടുന്ന അത്ര ടേസ്റ്റൊന്നുമില്ല കേട്ടോ ഇവിടുത്തെ പാനിപ്പൂരിക്ക്. പക്ഷേ എങ്കിലും പാനിപ്പൂരി എവിടെയുണ്ടെന്ന് പറഞ്ഞാലും ഞാൻ അവിടെ എത്തും, എൻ്റെ ഫേവറേറ്റ് സാധനമായതുകൊണ്ട്. അപ്പം അങ്ങനെ പാനിപ്പൂരിയൊക്കെ വാങ്ങിക്കഴിച്ച് പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പരിപാടി കാണാമെന്ന് വെച്ചാൽ അങ്ങോട്ട് പോയി.
ॐ जय त्वं देवी चामुण्डे जय भूतापहारिणि जय सर्वगते देवी कालरात्रि नमस्तुते। जय त्वं देवी चामुण्डे जय भूतापहारिणि जय सर्वगते देवी कालरात्रि नमस्तुते। जयन्ती मङ्गला काली भद्रकाली कपालिनी दुर्गा शिवा क्षमा धात्री स्वाहा स्वधा नमस्तुते। या देवी सर्वभूतेषु मातृरूपेण संस्थिता नमस्तस्यै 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 नमो नमः।
അപ്പൊ ഇവർ രണ്ടുപേരും ഇപ്പം തന്നെ പ്രസാദം വാങ്ങാൻ പോകുന്നത്രേ കേട്ടോ. ഞങ്ങൾ ആദ്യം തന്നെ പ്രസാദം വാങ്ങി കഴിച്ചു, ഞാനും മക്കളും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ കൂടെ കേസരിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇവർ പോകുമ്പോഴത്തേനും കേസരിയൊക്കെ തീർന്നു. അപ്പൊ ഇവർക്ക് കിട്ടിയത് കടല മസാല മാത്രമാണ്. അപ്പൊ ഇത് നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. അതുപോലെ തന്നെ നല്ല സ്പൈസിയും കൂടിയാണ്. പക്ഷെ എങ്ങനെയും മോളൊക്കെ ഇരുന്ന് എങ്ങനെയെങ്കിലും ആയിട്ടും കഴിക്കുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അത്. അപ്പം ആദ്യം പോയവർക്ക് കേസരി കിട്ടി. അപ്പോൾ ഇത് 1, 2, 3 പ്രാവശ്യമൊക്കെ വാങ്ങി കഴിക്കുന്നവരുണ്ട് കേട്ടോ. അതിനൊന്നും അവിടെ ഒരു തടസ്സവുമില്ല, എത്ര വേണേലും വാങ്ങി കഴിക്കാം. അപ്പം ഞങ്ങൾ 2-3 ദിവസമായിട്ട് വീട്ടിൽ ഭക്ഷണമൊന്നും രാത്രി ഉണ്ടാക്കാറില്ല കേട്ടോ, ഇതൊക്കെ ആണ് കഴിക്കാറ്. അപ്പം അത് കഴിഞ്ഞ് നടന്നു വരുമ്പോൾ തന്നെ ഇവിടെ അടിപൊളി പാട്ടും ഡാൻസൊക്കെ എല്ലാവരും തുള്ളുന്നുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളും അതിൻ്റെ കൂടെ അങ്ങ് തുള്ളാന്ന് വിചാരിച്ചു. അപ്പം ഞാനും മക്കളും കൂടി കുറച്ച് നേരം അവിടെ പാട്ടും ഡാൻസിനൊക്കെ താളത്തിൽ തുള്ളുകയൊക്കെ ചെയ്തു. അപ്പം താളത്തിൽ തുള്ളിയൊക്കെ വരുമ്പോഴത്തേനും അതിനേക്കാളും സ്പീഡായിട്ട് എനിക്ക് ശ്വാസം മുട്ടും വരുന്നുണ്ട്. അപ്പം ഞാനത് അവിടെ വെച്ചങ്ങ് സ്റ്റോപ്പ് ചെയ്തു കേട്ടോ. അപ്പം പിന്നെ മക്കൾക്ക് വേണ്ടിയിട്ട് കുറച്ച് നേരം പിന്നെ അവിടെ ചിലവഴിച്ചു. അപ്പം അവർ രണ്ടുപേർക്കും അവിടെ നിന്ന് വരണില്ല ഒരു ഇതുമില്ല, അവർക്ക് അവിടെ തന്നെ നിൽക്കണം കളിക്കണം എന്നുള്ള ഒരു വിചാരമേ ഉള്ളൂ. അപ്പം അർഷമോള് നല്ല ഹാപ്പിയാണ്. അപ്പം അവരങ്ങനെ കുറച്ച് നേരം ഡാൻസൊക്കെ ചെയ്ത് കളിച്ചുകൊണ്ടിരുന്നു. ഞാൻ പകുതിക്ക് വെച്ച് നിർത്തി കേട്ടോ. എനിക്ക് ശ്വാസം മുട്ടുന്ന പ്രശ്നം ഭയങ്കരമായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് നാളെ വരാം. Bye bye.